അല്ല, സീരിയൽ രംഗത്ത് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ അഭിപ്രായത്തോട് ശ്രീകുമാരൻ തമ്പി സാറൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അല്ല, ഇത് അതൊക്കെ അവരുടെ ഒരു ഇതാണ്. പക്ഷെ ഞാൻ ഇത് പറഞ്ഞത് എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കാതെയാണ് പല പ്രതികരണങ്ങളും വന്നത്. ഞാൻ 10 വർഷം മുമ്പ് പറഞ്ഞിട്ടുള്ള ഒരു അഭിപ്രായമാണത്. നമ്മുടെ ചില സിനിമകൾ, ചില നാടകങ്ങൾ, ചില സാഹിത്യകൃതികൾ, ചില ടെലിവിഷൻ പരിപാടികൾ, ചില സീരിയലുകൾ, അതിനകത്ത് എല്ലാത്തിലും ചില എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്നിനെയും നമ്മൾ അടച്ചാക്ഷേപിച്ചുകൊണ്ടല്ല, എല്ലായിടത്തും നന്മയുടെ സുഗന്ധം പരത്തുന്ന അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ ഇത് പ്രസരിപ്പിക്കുന്ന നിരവധി ഇതുണ്ട്. പക്ഷേ ചിലത് അത് മനുഷ്യജീവിതത്തിന് ജീവിത പരിസരങ്ങളെയൊക്കെ വല്ലാതെ മലീമസമാക്കുന്ന, ജീവിത ബന്ധങ്ങളെ ശിഥിലമാക്കുന്ന അത്തരം തരത്തിലൊക്കെയുള്ള ചില കണ്ടന്റുകൾ, ചില പ്രമേയങ്ങൾ, അതിനെക്കുറിച്ചാണ് ഞാൻ വിമർശനം ഉന്നയിച്ചത്. നമ്മുടെ ഭാഷയും സംസ്കാരത്തെയും ഒക്കെ വല്ലാതെ മുറിപ്പെടുത്തുന്ന തരത്തിൽ നമ്മുടെ ഒരു കുടുംബ സദസ്സിലൊന്നും നമുക്ക് കാണാൻ പറ്റാത്ത ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ സിനിമയെക്കുറിച്ചൊന്നും അതൊരു വലിയ ചർച്ചയായി പോകാത്തത്, സിനിമ ആവശ്യമുള്ളവർ തിയേറ്ററിൽ പോയി ടിക്കറ്റ് എടുത്ത് കാണുന്ന ഒന്നാണ്. പക്ഷേ ടെലിവിഷൻ പരിപാടികൾ അങ്ങനെയല്ല. പ്രത്യേകിച്ചും ടെലിവിഷൻ സീരിയലുകളാണ് ഏറ്റവും ജനപ്രിയമായിട്ടുള്ളത്. എല്ലാ വീടുകളിലും അത് സ്ത്രീകളും കുട്ടികളുമൊക്കെ ഇങ്ങനെ ആഘോഷപൂർവ്വം സ്വീകരിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഇത് ഒരു നിയന്ത്രണമില്ലാതെ നമ്മുടെ വീടുകളിലേക്ക് ഇങ്ങോട്ട് കടന്നു വരുന്ന ഒന്നാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ ചില നിയന്ത്രണങ്ങൾ ഇത് നിർമ്മിക്കുന്നവർ പാലിക്കണം. ഇപ്പോൾ കലയെന്ന് പറയുന്നത് അതൊരു, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അതൊരു വെറും വിനോദം മാത്രമല്ലല്ലോ, അതൊരു സാമൂഹ്യ പരിവർത്തന ഉപാധി കൂടിയാണ്. ഇപ്പോൾ കലയിലൂടെ എന്തെങ്കിലും ഒരു സന്ദേശം നൽകണമെന്നൊന്നും ഞാൻ പറയില്ല. സന്ദേശമൊന്നും നൽകിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്തെങ്കിലും ഒരു സന്ദേശം കലയിലൂടെ നൽകുന്നുവെങ്കിൽ അത് ശരിയുടെ പക്ഷത്ത് നിൽക്കുന്നതാണ്, നന്മയുടെ പക്ഷത്ത് നിൽക്കുന്നതാകണം, മനുഷ്യൻ്റെ പുരോഗതിയുടെ പക്ഷത്ത് നിൽക്കുന്നതാകണം, മനുഷ്യൻ്റെ പക്ഷത്ത് നിൽക്കുന്നതാകണം. അതിനകത്തൊരു മനുഷ്യജീവിതം ആവിഷ്കരിക്കുന്ന ഒരു ഒന്നാണ് നമ്മൾ ചിത്രീകരിക്കുമ്പോൾ അതിനകത്തൊരു മനുഷ്യ ജീവിതത്തിൻ്റെ സ്വാഭാവികതയെങ്കിലും ഉണ്ടാകണം. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജീവിതമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ജീവിതം എവിടെയെങ്കിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നെങ്കിലും തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒന്നാകണം. പക്ഷേ നമ്മൾ പല സീരിയലുകളും അല്ലെങ്കിൽ അതുപോലുള്ള ഇത് കാണുമ്പോൾ എല്ലാത്തിനെക്കുറിച്ചുമല്ല, ഞാൻ എല്ലാത്തിനെക്കുറിച്ചും അടച്ചാക്ഷേപിക്കുക അല്ല, പല സീരിയലുകളുടെയൊക്കെ പ്രമേയങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഭൂമിയിൽ ജീവിതമുണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിൽ, ഞാനതിനെക്കുറിച്ചൊരു ലേഖനം 2015 ഓഗസ്റ്റ് 13, സോറി ഓഗസ്റ്റ് 23-ന് അത് മാതൃഭൂമി പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ ഭൂമിയിലില്ലാത്ത ജീവിതങ്ങളെന്ന് പറഞ്ഞിട്ട് വന്ന ഒരു വലിയ ലേഖനമുണ്ട്. അതിനകത്ത് ഇതേ വാചകമാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ചില സിനിമകളും ചില ടെലിവിഷൻ പരിപാടികളും ഒക്കെ ടെലിവിഷൻ സീരിയലുകൾ പ്രത്യേകിച്ചുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ചിലതിനെക്കുറിച്ച് മാത്രമാണ്, എൻഡോസൾഫാനെ പോലെ സമൂഹത്തിന് അപകടമാണെന്നാണ്. അപ്പോൾ എന്താണ് ഈ എൻഡോസൾഫാൻ പ്രയോഗം എന്നൊക്കെ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. എൻഡോസൾഫാൻ എന്ന് പറയുന്നത് മനുഷ്യനിൽ ജനിതക വൈകല്യം ഉണ്ടാക്കുന്നതാണ്. അത് തലമുറകളിൽ ഇങ്ങനെ ജനിതക വൈകല്യം ഉണ്ടാക്കും. പക്ഷെ ഇത്തരം ചില പരിപാടികൾ മനുഷ്യൻ്റെ ബുദ്ധിയെ, ചിന്തയെ, ഭാവനയെ ഒക്കെ വല്ലാതെ വികൃതമാക്കുകയും വികലമാക്കുകയും അങ്ങനെ മനുഷ്യനിൽ മാനസിക വൈകല്യം ഉണ്ടാക്കുമെന്നാണ് അതിൻ്റെ ഒരു മറ്റൊരു തരത്തിലുള്ളൊരു അർത്ഥം. അത് പിന്നെ എൻഡോസൾഫാനെ കാൾ എന്നൊന്നുമല്ല, എൻഡോസൾഫാനെ പോലെ. ഞാനത് കുറച്ചൊന്ന് കുറച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി സാറിനെ പോലെയൊക്കെ ഉള്ളവർ വന്നിട്ട് പറഞ്ഞിരിക്കുന്നത് അത് എൻഡോസൾഫാനെ കാളും എന്ന് പറഞ്ഞിട്ടൊക്കെ വലിയ വിമർശനത്തിലേക്കൊക്കെ ഇപ്പോൾ അത് വന്നിട്ടുണ്ട്. പക്ഷെ ഇത് ഞാൻ ഒരു മേഖലയെയും അടച്ചാക്ഷേപിച്ചിട്ടില്ല. ഇപ്പോൾ അത് അഭിനേതാക്കളുടെ ഒരു സംഘടന അതിനെതിരെ ഒരു തുറന്ന കത്തുമായിട്ട് വന്ന് ഞാൻ അതിനൊരു മറുപടി കൊടുത്തു. ഞാൻ പറഞ്ഞു, ഇത് അഭിനേതാക്കളുടെ ഒരു സംഘടന പ്രതികരിക്കേണ്ട ഒരു വിഷയമല്ല. ഞാൻ ഏതെങ്കിലും ഒരു അഭിനേതാവിൻ്റെ അഭിനയം മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും സംവിധായകൻ്റെ സംവിധാനം മോശമാണെന്നോ അതിൻ്റെ നിർമ്മാണം മോശമാണെന്നോ സാങ്കേതിക വിദഗ്ധർ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞിട്ടില്ല. ചില സീരിയലുകളുടെ പ്രമേയം, കണ്ടന്റ്, അതിൽ ഉറച്ചു നിൽക്കുകയാണ് ഞാൻ. ഒരു മാറ്റവുമില്ല. ഇത് 10 വർഷം മുമ്പ് പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. ഇത് പറയാൻ എനിക്ക് അവകാശമുണ്ട്. മലയാളത്തിലെ ആദ്യ സീരിയൽ എന്ന് പറയുന്നത് പലർക്കും അറിയുമോ എന്ന് എനിക്കറിയില്ല. അത് ഒരു പൂ വിരിയുന്നു എന്ന് പറയുന്ന ദൂരദർശനും യൂണിസെഫും സംയുക്തമായിട്ട് ചെയ്തൊരു സീരിയലാണ്. അതിനകത്ത് അഭിനയിച്ച ആളാണ് ഞാൻ. എന്ന് പറയുമ്പോൾ ആദ്യ മലയാള സീരിയൽ, ഇപ്പോൾ മലയാളത്തിലെ ആദ്യ നോവൽ എന്ന് വെച്ചാൽ അത് പറയുന്ന പോലെ ഇന്ദുലേഖ, അത് കുന്തലദേവം എന്നൊക്കെ പറയുന്നത് പോലെ ആ ലക്ഷണമൊത്ത ഏതാന്ന് പറയുക.
അതെ, ലക്ഷണമൊത്താന്ന്
അതുപോലെ ആദ്യത്തെ സീരിയൽ എന്ന് പറയുന്നത് ഇതാണ്, ഒരു പൂ വിരിയുന്നതാണ്. അതിലഭിനയിച്ച ആളാണ്. മലയാള സീരിയലുകളുടെ ഉപജ്ഞാതാക്കളിൽ ഒരാളാണ് എന്ന് എനിക്ക് എന്നെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാൻ പറ്റും. ഇനി മലയാളത്തിലെ ആദ്യത്തെ സംസ്ഥാന ടെലിവിഷൻ അവാർഡ് അത് 93-ലാണ് പ്രഖ്യാപിക്കുന്നത്. 91-ല് പിന്നെ സൃഷ്ടികളെല്ലാം പരിഗണിച്ച് 92 പരിഗണിച്ചിട്ട് പ്രഖ്യാപിക്കുന്നത് 93-ലാണ് ആദ്യത്തെ സംസ്ഥാന അവാർഡ്. അത് നേടിയിട്ടുള്ള ആളാണ് ഞാൻ, ഏറ്റവും മികച്ച നടനുള്ള അവാർഡ് ലംബോ.
ലംബയാണോ?
അപ്പോൾ അതുകൊണ്ട് ഈ മേഖലയിൽ പിന്നെയും എത്രയോ കാലം വലിയ മെഗാ സീരിയലുകളിലൊന്നും ഞാൻ വന്നിട്ടില്ലെങ്കിലും അന്ന് ദൂരദർശനിലൊക്കെ ഈ 13 എപ്പിസോഡുകളൊക്കെയുള്ള അങ്ങനെ കുറേ സീരിയലുകൾ, മെഗാ സീരിയലുകൾ ചിലത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സീരിയൽ രംഗത്തെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് ധാരണയുണ്ട്. ഇത് ഒരുപാട് മനുഷ്യരുടെ ഒരു തൊഴിലിടമാണ്. ഒരുപാട് ജീവിതങ്ങൾ ഇതുകൊണ്ട് ജീവിക്കുകയാണ്, ആയിരക്കണക്കിന് ആളുകൾ. അപ്പോൾ ആ മനുഷ്യരോടൊക്കെയുള്ള ഒരു വലിയ സ്നേഹവും കടപ്പാടും എന്നെ ഒരു തിരിച്ചറിഞ്ഞ ഒരു മേഖലയാണ് ടെലിവിഷൻ മേഖല. ആ മേഖലയിൽ നിന്നാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. മലയാളികൾ എന്നെ അറിഞ്ഞത് ഈ മേഖലയിലാണ്. അപ്പോൾ ആ മേഖലയോട് എനിക്കൊരു വലിയ തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട്. അത് അത്രയും ഞാൻ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന ഒരു മേഖലയാണ്. അതിനെ ഒരിക്കലും മോശമാക്കാൻ ഞാൻ ശ്രമിക്കില്ല. പക്ഷെ ഞാൻ പറഞ്ഞത്, ഇത് നിങ്ങൾ ഈ ഒരു വിമർശനം, ഇതിന്റെ കണ്ടന്റ് എന്നോ മലയാള സിനിമ 60-70കളിലൊക്കെയുള്ള മലയാള സിനിമകളൊക്കെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമകളൊക്കെ ഉപേക്ഷിച്ച് കളഞ്ഞ ഈ അമ്മായി അമ്മ മരുമകൾ പോരൊക്കെ പോലെയുള്ള കണ്ടന്റുകൾ, അത്തരം പ്രമേയങ്ങളാണ് ഇപ്പോഴും ഈ വർത്തമാനകാലത്ത് ഒരു പരിഷ്കൃത സമൂഹത്തെ നോക്കി കൊഞ്ഞനം കുത്തുന്ന തരത്തിലുള്ള ഇത്തരം സീരിയലുകൾ, ഇത്തരം കണ്ടന്റുകൾ, ഇത്തരം പ്രമേയങ്ങൾ, അതിനൊരു മാറ്റമുണ്ടാകണം. എങ്കിൽ മാത്രമേ ഈ ഇൻഡസ്ട്രിക്ക് വളരെ ഇതായിട്ട് ആരോഗ്യപരമായിട്ടുള്ള ഒരു മുന്നോട്ട് പോക്കിന് അത് വേണം. അത് ഒരുപാട് മനുഷ്യരുടെ ജീവിതമാണ് ഇത്. അവർ ചിലർ പറഞ്ഞു ഇവരുടെയൊക്കെ അന്നം മുടക്കുന്ന ഒരാളായിട്ടാണ് എൻ്റെ ഈ പ്രസ്താവനയെ ചിലർ കണ്ടത്.
ഞാൻ പറഞ്ഞു, ഇത് ഇത്രയും വർഷമായിട്ടൊരു മരുഭൂമിയിൽ നിന്നിങ്ങനെ വിളിച്ചു പറയുന്നത് പോലെ ഞാനിത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുക ഈ 10 വർഷമായിട്ട്. ഇത്രയും കാലത്തിനിടയിൽ ഞാനിത് പറഞ്ഞതുകൊണ്ട് ഒരാളുടെയും അന്നം മുടങ്ങിയതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. ഇനി ഇതുകൊണ്ട് എൻ്റെ അന്നം മുടങ്ങിയത് സത്യമാണ്. ഇനി ഇവരാരും പിന്നെ എന്നെ വിളിക്കാറില്ല. കാര്യം ഇങ്ങനെ ചില നിലപാടുകൾ പറയുമ്പോൾ പിന്നെ എൻ്റെ അന്നം മുടങ്ങി, അത് സത്യമാണ്. പക്ഷേ ആ നഷ്ടവും ഞാൻ സ്വയം സഹിച്ചുകൊണ്ട് ഇത് പറയുന്നത് ഈ മേഖലയോട് എനിക്കുള്ളൊരു പ്രതിബദ്ധതയാണ്. ഒപ്പം ഞാൻ ജനിച്ചു വളർന്ന് ജീവിക്കുന്ന എൻ്റെ ഈ സമൂഹത്തോടൊരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ബാധ്യതയുണ്ട്, ഒരു പ്രതിബദ്ധതയുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഞാൻ പ്രകടിപ്പിക്കരുത്. ഈ മേഖല ഇതെല്ലാം ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ടാണ് ഞാനിത് പറയുന്നത്. ഇവിടെ ഒരു മാറ്റമുണ്ടായില്ലെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോൾ പൊതുസമൂഹം, പ്രേക്ഷക സമൂഹം ഇത് നിരാകരിച്ചാൽ അപ്പോഴാകും ശരിക്കും എല്ലാവരുടെയും അന്നം മുട്ടുക. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞതുകൊണ്ട് ഒന്നും സംഭവിക്കില്ല എന്ന് എനിക്കറിയാം. ഇവർ ചോദിക്കുന്നു, ഞാനിത് എന്ത് ചെയ്തു ഈ മേഖലയിൽ, ഞാനിവിടെ എത്രയോ വർഷമായിട്ട് ഇങ്ങനെ ചലച്ചിത്ര അക്കാദമിയുടെ ഇതായിട്ട്. അവർ പറഞ്ഞു 7 വർഷം എന്നൊക്കെയാണ്, ചിലർ 4 വർഷം എന്ന് പറഞ്ഞു. ഞാൻ 2 വർഷമാണ് ആയിട്ടുള്ളത് ഈ വൈസ് ചെയർമാനായിട്ട് ചുമതല ഏറ്റെടുത്തത്. അതൊരു ചെറിയ കാലയളവെന്നല്ല ഞാൻ പറയുന്നത്. ചെയർമാൻ്റെ ഒരു ചുമതല തന്നിട്ടുള്ളത് ഈ 3 മാസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിനിടയിൽ തന്നെ ഇപ്പോൾ ഈ സിനിമാ നയരൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട് ടെലിവിഷൻ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ട്, ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് ടെലിവിഷൻ മേഖലയിലെ പ്രധാന സംഘടനകൾ, വ്യക്തികൾ, അവരെ ആയിട്ടെല്ലാം ഒരു ചർച്ച ഷാജി എൻ കരുൺ സാറിൻ്റെ നേതൃത്വത്തിൽ ഈ ഇവിടെ തിരുവനന്തപുരത്ത് ഗസ്റ്റ് ഹൗസിൽ നടത്തുകയുണ്ടായി. കുറച്ച് മുമ്പ്, ഒരു മാസം ആവുന്നേ ഉള്ളൂ. അങ്ങനെ ഒരു ചർച്ച എല്ലാം സമഗ്രമായിട്ടുള്ളൊരു ചർച്ച അവിടെ നടന്നു. അതെല്ലാം നമ്മൾ റെക്കോർഡ് ചെയ്ത് ഡോക്യുമെൻ്റായിട്ട് വെച്ചിരിക്കുകയാണ്. അതെല്ലാം ഈ സിനിമ ടെലിവിഷൻ ഈ നയത്തിൻ്റെ ഭാഗമായിട്ട് അത് നമ്മൾ കേട്ടതാണ്. ആ സമിതിയിൽ ഞാനും കൂടി അംഗമായ സമിതി, ഞാനും കൂടി മുൻകൈ എടുത്താണ് ഇങ്ങനെ ഒരു നിർദ്ദേശം വെച്ചിട്ട് ഇവരെല്ലാം നമ്മളവിടെ ചർച്ചയ്ക്ക് വിളിച്ചത്. ഒന്ന്, എന്ത് ചെയ്തു എന്നവർ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ചലച്ചിത്ര അക്കാദമിയിൽ നിലവിലൊരു ചികിത്സാ സഹായം അർഹിക്കുന്ന ഈ പിന്നെ അവസരമായിട്ടുള്ള എന്നൊക്കെ പറയാവുന്ന കുറേ അവസരം നമുക്ക് പറയുന്നത് ശരിയല്ല. ഇപ്പോൾ വളരെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കുന്ന കുറേ കലാകാരന്മാർക്ക് ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു സഹായം നൽകുന്നുണ്ട്. ആ സഹായത്തിൻ്റെ പരിധി ഇപ്പോൾ ഞാൻ ഈ ചെയർമാൻ്റെ ചുമതല ഏറ്റെടുത്തപ്പോൾ ആദ്യം ചെയ്തൊരു കാര്യം, ഞാൻ തന്നെ വ്യക്തിപരമായി മുന്നിട്ട് നിന്ന് മുൻകൈയെടുത്ത് അതിൻ്റെ പരിധി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം അവിടെ ജനറൽ കൗൺസിലിനെ കൊണ്ട് എടുപ്പിച്ചു. അപ്പോൾ ഇതെല്ലാം നമ്മൾ അവിടുത്തെ ഒരു തൊഴിലാളികളുടെ ക്ഷേമവുമായിട്ട് ബന്ധപ്പെട്ടുമൊക്കെ നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്ന ഒരാളാണ്. ഞാൻ അവരുടെ ശത്രുവല്ല, അവരെന്നെ അവരുടെ ശത്രുപക്ഷത്ത് നിർത്തേണ്ട ഒരാളുമല്ല. അവിടെ ഗുണപരമായ ഒരു മാറ്റം ഉണ്ടാകണമെങ്കിലേ ഈ മേഖലയ്ക്ക് വളരെ നന്നായിട്ട് മുന്നോട്ട് പോകാൻ ഒക്കൂ. ഒരുപാട് പേരുടെ മനുഷ്യരാണ്, അവരുടെ ജീവിതത്തിൻ്റെ സുരക്ഷയെക്കുറിച്ച് നമ്മൾ ഓർക്കണം. അതിന് ഒരു സുരക്ഷിതത്വം ഉണ്ടാവുകയും അതിന് ഈ മേഖല നിലനിൽക്കുകയും വേണം. അപ്പം പ്രേക്ഷകർ നിരാകരിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം ഇൻഡസ്ട്രി തന്നെ ഉണ്ടാകുമോ എന്ന് അത് ഇവർ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പം ഇങ്ങനെ ഒരു വിമർശനം നമ്മൾ ഉന്നയിക്കുമ്പോൾ ആ ഉന്നയിക്കുന്ന ആളിനെ വ്യക്തിപരമായി ആക്രമിക്കാനും തേജോവധം ചെയ്യാനും അയാളെ ആക്ഷേപിക്കാനും ഒക്കെ മുതിരാതെ, ആ സംഘടനയിലെ മെമ്പർ കൂടിയാണ് ഞാൻ.
അപ്പോൾ അത് അയാൾ പറയുന്നതിനകത്ത് എന്തെങ്കിലും ഒരു വിമർശനങ്ങളിൽ കാര്യമുണ്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്ന് അവർ സ്വയം ഒന്ന് ചിന്തിക്കുകയും ആലോചിക്കുകയും അതൊരു ചർച്ച ചെയ്യുകയും ഇത്തരം ചർച്ചകളിലൂടെയും സംവാദങ്ങളിലൂടെയും അല്ലേ ഒരു ആശയം രൂപീകരിക്കപ്പെടുകയും അത് പിന്നീട് ഒരു ക്രിയാത്മകമായ ഒരു നടപടിയിലേക്കൊക്കെ പോകാൻ പറ്റുന്ന ഇങ്ങനെയുള്ള ചില സംവാദങ്ങൾ ഉയർന്നു വരുമ്പോഴല്ലേ സമൂഹത്തിൽ. കേരളമെന്ന് പറയുന്ന അത്തരം ഒരുപാട് എന്താണ് ആശയ സംവാദങ്ങളിലൂടെയും അത്തരം ഒരുപാട് നവോത്ഥാനങ്ങളിലൂടെയും ഒക്കെ രൂപപ്പെട്ട ഒരു നാടല്ലേ ഇവിടെ. ഇവിടെ ഇപ്പോഴും ചില പിന്തിരിപ്പൻ ആശയങ്ങളുമായി ചില സ്ത്രീവിരുദ്ധ ആശയങ്ങളുമായിട്ടൊക്കെയുള്ള ഇങ്ങനെയുള്ള ആ കണ്ടന്റുകൾ മാറണം, ആ പ്രമേയങ്ങൾ മാറണം. അത് കാലം ആവശ്യപ്പെടുന്നതാണെന്ന് ഞാൻ പറയും. ഞാനതിൻ്റെ ഒരു ആവിഷ്കരണത്തെക്കുറിച്ചോ അതിൻ്റെ മറ്റ് യാതൊരു ക്രിയേറ്റീവ് സൈഡിനെ കുറിച്ചോ ഒന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ ഒറ്റ വിമർശനം ഇതേ ഉള്ളൂ, ഇത്തരം പ്രമേയങ്ങൾ, ഇത്തരം അത് ചില സീരിയലുകളുടെ ഈ ഇത്തരം പ്രമേയങ്ങൾ അത് എൻഡോസൾഫാനെ പോലെ അപകടമാണ്. അതിന് ഏറ്റവും വലിയൊരു പ്രശ്നം ഞാൻ പറഞ്ഞത്, ഇത് കണ്ടു വളരുന്നത് കുറേ കുഞ്ഞുങ്ങളാണ്. ഇപ്പോൾ ചിലർ വാദിക്കുന്നുണ്ടോ ഇത് കുഞ്ഞുങ്ങളല്ലേ ഇപ്പോൾ ഇതിൻ്റെ മുമ്പിലിരുന്ന് കാണുന്നുണ്ടോ എന്ന് ചോദിക്കും. മുമ്പിലിരുന്ന് കാണണ്ട, ഈ അണുകുടുംബങ്ങളിൽ, ചെറിയ കുടുംബങ്ങളിൽ, ചെറിയ വീടുകളിൽ എവിടെയെങ്കിലുമൊക്കെ ഈ കുഞ്ഞുങ്ങളുണ്ടാവുമല്ലോ. ഇതിലൂടെ വരുന്ന സംഭാഷണങ്ങൾ മുഴുവൻ എവിടെയെങ്കിലും നിന്നിങ്ങനെ സ്ഥിരമായി വർഷങ്ങളോളം ഈ കുഞ്ഞുങ്ങളുടെ മാനസിക വളർച്ച നടക്കുന്ന കാലത്ത്, അവരുടെ വ്യക്തിത്വ വികാസം രൂപപ്പെടുന്ന കാലത്ത് ഇതെല്ലാം കേട്ട് ഇവരുടെ മനസ്സുകളിൽ എവിടെയോ ഒക്കെ ഇത് കിടക്കും. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു പിന്നെ ഈ മൊബൈൽ ടവറുകൾ അല്ലെങ്കിൽ അതുപോലെയൊക്കെയുള്ള റേഡിയേഷൻ ഉണ്ടാക്കുമെന്ന് പറയുന്ന പോലെ ഇതിൻ്റെ ഒരു റേഡിയേഷൻ്റെ ഇതിലാണ് ഈ കുട്ടികൾ വളരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പിലിരുന്ന് ഇത് കാഴ്ചകൾ കാണണമെന്നില്ല. ഇനി മുമ്പിലിരുന്ന് കാണുന്ന കുട്ടികൾ, ഇത്തരം ടെലിവിഷൻ കാഴ്ചകളുടെ ഒരു ശീലത്തിൽ വളരുന്ന കുട്ടികൾ, അവർ കരുതുന്നത് എന്താണ്? ഈ കാണുന്ന ജീവിതത്തിൻ്റെ യാതൊരു സത്യസന്ധതയും സ്വാഭാവികതയും ഇല്ലാത്ത ഇത്തരം ടെലിവിഷൻ കാഴ്ചകൾ കണ്ട് വളരുന്ന കുട്ടികൾ, ഇതാണ് ജീവിതം, ഇങ്ങനെയാണ് ജീവിതം, ഇതാണ് ജീവിതത്തിൻ്റെ ശരികൾ, മനുഷ്യബന്ധങ്ങളെന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ഇതാണ് അതിനകത്ത് ഇങ്ങനെ ഒരു എന്താണ് ഒരു ന്യായീകരണമില്ലാതെ ചിലരെ കൊല്ലാനും അവർ അതിനെതിരെ ഗൂഢാലോചന നടത്താനും ഒക്കെ ചെയ്യുന്ന ഇതൊക്കെയാണ് യഥാർത്ഥ ജീവിതത്തിൽ പാലിക്കേണ്ടതെന്നൊക്കെയുള്ള ചില ധാർമ്മികമായ ഒരു ബോധം ആ രീതിയിലൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിലൊരു ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ജീവിതത്തെക്കുറിച്ചുള്ള വീക്ഷണമൊക്കെ കുഞ്ഞുങ്ങളിൽ അറിയാതെ രൂപപ്പെടും. അത് അങ്ങനെ വളരുന്ന ഒരു കുഞ്ഞുങ്ങളുടെ ഒരു തലമുറ ഭാവിയിൽ എങ്ങനെയായി പോകും എന്നുള്ളൊരു ആശങ്ക കൂടി, അതൊരു വലിയ സാമൂഹ്യ വിപത്താണ്. അത് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു മനഃശാസ്ത്ര വിദഗ്ധനുമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വിവരമുണ്ട്. ഒരുപാട് ഈ മക്കളൊക്കെ കുറച്ച് 50-55 വയസ്സൊക്കെ കഴിഞ്ഞ ചില അമ്മമാരെ കൊണ്ടുവരുന്നു കൗൺസിലിങ്ങിന്. എന്താണ് വിഷയം? പുതുതായിട്ട് വീടുകളിലേക്ക് വന്നു കയറുന്ന മരുമക്കൾ തങ്ങളെ കൊല്ലാൻ വരുന്നവരാണ്, വിഷം നൽകി കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ സീരിയലുകളിൽ കുറേ കാലം കണ്ട് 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 അതിൻ്റെ ഒരു മാനസികാവസ്ഥയിൽ മാറിപ്പോവുകയാണ് പലരുടെയും മനസ്സുകളിൽ, പലരുടെയും മനോനില. ഇത് ഞാനൊട്ടും ആലങ്കാരികമായിട്ട് പറയുന്നില്ല, നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. മരുമക്കളെയൊക്കെ ഒരു ശത്രുപക്ഷത്ത് നിർത്തി അത് എന്തോ ആണെന്നൊരു അതൊരു അങ്ങനെ ഒരു പൊതുബോധം ചില സ്ത്രീകളിൽ അതങ്ങനെ രൂപപ്പെടുകയാണ് ഇത്തരം കണ്ടന്റുകളിൽ നിന്ന് അത് കിട്ടുന്ന ഒരു, അതാണ് ഞാൻ പറഞ്ഞത്, ഇതൊരു സാംസ്കാരിക വിഷം കൂടിയായിട്ട് മാറുകയാണ്. നമ്മളെല്ലാ അർത്ഥത്തിലും മലയാളികൾ എന്ന് പറയുന്ന ഒരു എന്താണ് ഈ മണ്ണും പിന്നെ ജലവും വായുവും അന്തരീക്ഷവും മരുന്നുകളും ആഹാരവും ഒക്കെ ഒരു മായമായി മാറുന്ന, വിഷമയമായി മാറുന്ന കാലത്ത് ഇത്തരം ചില സാംസ്കാരിക വിഷം കൂടി നമ്മൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. അത്തരം സാംസ്കാരിക വിഷത്തിനെതിരേക്കുള്ളൊരു പ്രതിരോധം നമ്മൾ തീർത്തില്ലെങ്കിൽ തീർച്ചയായും ചരിത്രത്തിൽ നമ്മളൊരു തോറ്റ ജനതയായിട്ട് അടയാളപ്പെട്ടു പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇത് നമ്മുടെ കൃത്യമായ രാഷ്ട്രീയ ബോധത്തിൻ്റെ നിലപാടുകളിൽ നിന്നുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അല്ല, അവിടെ യാതൊരു ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഞാൻ പറയുന്നില്ല. ഇത് വളരെ ജെനുവിനായിട്ട് സത്യസന്ധമായിട്ട് എൻ്റെ ആത്മാവിൻ്റെ ആഴങ്ങളിൽ നിന്ന് വരുന്ന ചില അഭിപ്രായങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത് 10 വർഷമായിട്ട് പറയുന്നത് ഇനിയും പറഞ്ഞുകൊണ്ട് ഇരിക്കും. അത് ആരും എന്നെ നിശബ്ദനാക്കാനും നോക്കണ്ട. അത് കൃത്യമായിട്ട് തന്നെയാണ് അങ്ങനെ ഒരു മറുപടി ഞാൻ കൊടുത്തിട്ടുള്ളത്. ഇത് അവരുടെ ഒരു വിഷയമേ അല്ല, അവരുടെ ഒരു റോളും അതിനകത്തില്ലാത്തൊരു കാര്യത്തിൽ എന്തിനാണ് അവർ പ്രതികരിക്കാൻ പോയതെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഞാൻ ഏതെങ്കിലും ഒരു അഭിനേതാവിൻ്റെ അഭിനയം മോശമാണെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അഭിനേതാക്കളുടെ സംഘടന എന്തിനാണ് അതിനെ പ്രതികരിച്ചത്? അതിൻ്റെ മുഴുവൻ ആ അപജയങ്ങളുടെ മുഴുവൻ ധാർമ്മികമായ ഉത്തരവാദിത്തം ഞങ്ങൾക്കാണെന്ന് സ്വയം ഏറ്റുകൊണ്ട് പറയുന്നത് പോലെ, സ്വയം സമ്മതിച്ചുകൊണ്ട് പറയുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഇവരിത് തയ്യാറാകണം. അവർ ഒരു തുറന്ന ചർച്ചയ്ക്ക് ഇതൊക്കെ അവർ തയ്യാറാവുകയും അതിനെപ്പോഴും ഞാൻ തയ്യാറാണ്. ഏത് ചർച്ചയ്ക്കും ഏത് സമയത്തും അവർ പറയുന്ന എവിടെ വേണമെങ്കിലും നമുക്കൊരു ചർച്ച നടത്താം കൂട്ടായിരുന്ന്. അവർ പറയുന്ന ചില കാര്യങ്ങൾ, ഇപ്പോൾ ചാനലുകളാണ് ഇതിൻ്റെ ചില കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, തീരുമാനിക്കുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. ആയിക്കോട്ടെ, അവരെയും നമുക്ക് ഈ ചർച്ചയ്ക്ക് വിളിക്കാം. ഇതെല്ലാവരും കൂടി ചേർന്നൊരു സമഗ്രമായ മാറ്റം, ഒരു ശുദ്ധീകരണം ഈ ഒരു കാര്യത്തിൽ ഉണ്ടായില്ല എങ്കിൽ ഒരുപാട് മനുഷ്യരുടെ ജീവിതങ്ങൾ ഇത് വലിയ പ്രശ്നത്തിലാകും. ഇപ്പോൾ അന്നം മുട്ടുന്നില്ല എന്നുള്ളത് ഒരു ഇതല്ല, പലരും ഇതൊരു ഇൻഡസ്ട്രിയുടെ ഒരു അപകടത്തിലേക്ക് പോകുന്ന അവസ്ഥ കൂടിയാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചതെന്ന് അവർ തിരിച്ചറിയണം.